ഇത് രാവിലത്തെ പാചകവും കാര്യങ്ങളും ഒന്നുമല്ല. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക് കടയിലൊക്കെ പോകണമെന്ന്. ക്ലീനിങ് എല്ലാം ചെയ്തിട്ടിട്ട് നമ്മൾ പിന്നീട് മലക്കറിയൊക്കെ വാങ്ങാൻ പോയി. മലക്കറി വേണമായിരുന്നു, പാല് വേണമായിരുന്നു, മുട്ട, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണമായിരുന്നു. അപ്പം എല്ലാം പോയി മേടിച്ചിട്ടുണ്ട്. ആ കവറിലുള്ളത് നമ്മളെ തോരനൊക്കെ വെക്കാനുള്ളത്, മറ്റേത് വെട്ടുമലക്കറിയാണ്. പിന്നെ അതാണ്ട് പാല് മേടിച്ചിട്ടുണ്ട്. പിന്നെ തൈരില്ലായിരുന്നു, പിന്നെ നെയ്യില്ലായിരുന്നു, അത് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളെല്ലാം വറുക്കുന്നത് പല കളറിൽ കണ്ടപ്പോൾ നല്ല രസമുണ്ട്. ഞങ്ങളിത് വൈറ്റ് മാത്രം മേടിക്കുമായിരുന്നു, കുഞ്ഞിനിങ്ങനെ വറുത്ത് കൊടുക്കുക. അപ്പം ഇതിങ്ങനെ കണ്ടപ്പം ഞങ്ങൾ മലക്കറി കടയിൽ ഇരുന്നതാണ്. അപ്പം ഞങ്ങൾ മേടിച്ചു. ഇതിനകത്ത് സ്റ്റാർസ് കാര്യങ്ങൾ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, കാണാൻ പല കളറിലിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്, ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളെ ഫ്രിഡ്ജ് ഫ്രിഡ്ജൊന്ന് തുടച്ചെടുക്കണം. എല്ലാം തീർന്നിരിക്കുക. ഇത് പച്ചമുളകൊക്കെ ഇട്ടേക്കുന്ന പാട്ട മൊത്തത്തിൽ കാലിയായിരിക്കുക. അപ്പം ഫ്രിഡ്ജൊന്ന് തുടച്ചിട്ട് വേണം മലക്കറിയെല്ലാം അടുക്കി പറക്കി വെക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് ചെയ്തു തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജൊന്ന് തുടയ്ക്കാമെന്ന് കരുതി. വലിയ അഴുക്കോ കാര്യങ്ങളോ ഇല്ല. നമ്മൾ ഇഞ്ചി മേടിച്ചിട്ട് ആ മേളത്തെ മുട്ടയുടെ മേളത്തെ റാക്കിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ട് തറയിൽ വീണിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇഞ്ചിക്കകത്ത് നിറച്ച് മണ്ണുണ്ടായിരുന്നു. അങ്ങനെ മണ്ണ് അത്രയും എല്ലായിടവും വീണായിരുന്നു. അങ്ങനെ ആ മണ്ണെല്ലാം തുടച്ച് ഫ്രിഡ്ജൊന്ന് വൃത്തിയാക്കിയപ്പോഴത്തേക്ക് ഉള്ളി നമ്മൾ തൊലിച്ച് വെച്ചിരുന്ന ഉള്ളി, ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഉള്ളി അടപ്പ് ശരിക്കും വീണിട്ടില്ലായിരുന്നു. പിന്നെ ജോലിയുടെ പുറത്ത് അല്ലെങ്കിലും എനിക്ക് ജോലി വരാറുണ്ട്. അപ്പം അത് കൈ തട്ടിയിട്ട് മൊത്തത്തിൽ വീണ്, അടപ്പ് തുറന്നിരുന്നതുകൊണ്ട് മൊത്തത്തിൽ ചെതറി വീണ്. പിന്നെ നമ്മൾ അകമൊക്കെ തുടച്ചൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടായതുകൊണ്ട് അത് പിന്നെ പൊടിയോ കാര്യങ്ങളോ ആയിട്ടില്ല. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് തൂത്തിട്ട പൊടിയും കാര്യങ്ങളും ഫ്രിഡ്ജിൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. ഇങ്ങോട്ട് തെറിച്ച് വീണതേ മണ്ണോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല. ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് മണ്ണ് വീണിട്ടുണ്ട്. പിന്നെ ഉള്ളിയൊക്കെ പറക്കി അതൊക്കെ സമാധാനത്തിൽ അടുക്കി പറക്കി ഞാൻ വീണ്ടും ഫ്രിഡ്ജിൽ കയറ്റി. എന്നിട്ട് ദാണ്ടെ പാല് മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം പാല് കഴുകി അങ്ങ് ഫ്രിഡ്ജിലോട്ട് വെച്ചു. പിന്നീട് മുട്ട മുട്ട കഴുകിയല്ല വെക്കുന്നത്, അങ്ങനെ വെക്കും. പിന്നെ നമ്മൾ എടുക്കാൻ നേരം കഴുകി എടുക്കുന്നത്, അല്ലാതെ ഇങ്ങനെ തന്നെ വെച്ചേക്കും. അങ്ങനെ മുട്ടയും അടുക്കി പറക്കിയെല്ലാം വെച്ചിട്ട് കുഞ്ഞിൻ്റെ സ്നാക്സും എടുത്ത് വേറെ എവിടെയെങ്കിലും പാത്ത് വെക്കണം. അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും വറുത്ത് കൊടുക്കേണ്ടി വരും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വറുത്ത് സ്കൂളിലൊക്കെ കൊടുത്ത് വിടാറുണ്ട്. എന്നിട്ട് പിന്നീട് ഞാൻ ഇങ്ങനെ വേർതിരിച്ച് വെക്കും, മലക്കറിയെല്ലാം വേർതിരിച്ച് വെക്കും. അപ്പോൾ നമുക്ക് എടുത്ത് അടുക്കി പറക്കി വെക്കാൻ എളുപ്പമായിരിക്കും. എല്ലാം അവിടെ തന്നെ ഒന്ന് വേർതിരിച്ച് വെക്കും. കിഴങ്ങ്, ക്യാരറ്റ്, സവാള, തക്കാളി എല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഇത് നമ്മുടെ വെട്ടുമലക്കറി കേട്ടോ, വെട്ടുമലക്കറി തട്ടിയിട്ടതാ. പിന്നെ അതിനകത്തുനിന്ന് വെണ്ടയ്ക്ക, അമരയ്ക്ക, പച്ചമുളക്, ഇത് മൂന്നും കാണില്ലേ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ കവറിനകത്ത് ആക്കി ആക്കി വെക്കും. വെണ്ടയ്ക്ക, അമരയ്ക്ക, നമ്മൾ തോരൻ വെക്കാൻ ബീൻസ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഇതുപോലെ ചെറിയ ചെറിയ കവറിലാക്കി വെച്ചാൽ എടുക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും ഫ്രിഡ്ജിൽ അടുക്കി വെക്കുന്നത്. പിന്നീട് നമ്മൾ അതിൻ്റെ ഞെട്ടറുത്തിട്ട് പച്ചമുളക് ഞെട്ടറുത്തിട്ട് ഇതുപോലെ പാത്രത്തിൽ ആക്കി വെക്കും. കഴുകത്തില്ല, നമ്മൾ എടുക്കുമ്പോഴാണ് കഴുകി കഴുകി ഉപയോഗിക്കുന്നത്. കഴുകാതെ തന്നെ ഇങ്ങനെ ഞെട്ടറുത്തറുത്ത് വെക്കും. മുളകൊന്നും ഇല്ലായിരുന്നു. മറ്റേത് പഴയ മുളകുണ്ടെങ്കിൽ നമ്മൾ ഞെ പുതിയ മുളക് അടിയിലിട്ടിട്ട് പഴയ മുളകെടുത്ത് മേളിലിടും. പിന്നീട് അവിടെ ഒന്ന് വൃത്തിയാക്കി, കാരണം ഇതെല്ലാം ഇട്ടപ്പോൾ തന്നെ ചെറിയ വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത് വൃത്തിയാക്കിയിട്ട് പിന്നെ നമ്മുടെ ഈ വെട്ടുമലക്കറിയിൽ നമുക്ക് ഈ വഴുതന അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ, പടവലം. അപ്പോൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന എല്ലാം എടുത്തിട്ട് വെക്കാമെന്ന് കരുതി. അപ്പോൾ അത് ചീത്തയാവില്ല, ഇല്ലെങ്കിൽ പെട്ടെന്ന് മലക്കറി ചീത്തയാവും. അങ്ങനെ ഞാൻ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നാളെ സാമ്പാർ വെക്കണം, ഞാൻ തന്നെ അരിയെടുക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ ഇപ്പോഴേ കുറച്ച് നേരത്തെ അരിഞ്ഞു വെച്ചേക്കാമെന്ന് കരുതി ഞാൻ പെട്ടെന്ന് അതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനിയും സാധനങ്ങളുണ്ട്, തക്കാളി, സവാള, നമ്മളെ ചേം ചേന, ഇതൊന്നും ഞാൻ അരിഞ്ഞിട്ടിട്ടില്ല. അതെല്ലാം രാവിലെ അരിഞ്ഞിടാമെന്ന് കരുതി. ബാക്കിയെല്ലാം അരിഞ്ഞ് ഞാൻ പാത്രത്തിലാക്കി അടച്ച് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ രാത്രിയിലായിരുന്നു അരിയേണ്ടത്. അപ്പം എന്തായാലും നമ്മൾ വൃത്തിയാക്കുന്നത്, അപ്പോൾ പിന്നെ ഞാൻ അതങ്ങ് ചെയ്ത് വെച്ച്. പിന്നെ ഇത് നമ്മൾ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. തക്കാളി, സവാള, കൊച്ചുള്ളി, പിന്നെ തോരൻ വെക്കാനുള്ള കാര്യങ്ങളെല്ലാം മേടിച്ചിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പോൾ അതും ദാണ്ട് അടുക്കി പറക്കി വെക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ മുറത്തിലാണ് സവാളയും കിഴങ്ങും ഒരുമിച്ച് മുറത്തിലിങ്ങനെ ഇട്ട് വെക്കുക ചെയ്യുന്നത്. കിഴങ്ങ് മേടിച്ചിട്ടില്ലായിരുന്നു, കിഴങ്ങ് ഇവിടെ ഇരുന്നതാണ്, സവാള ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും മുറത്തിലിട്ട് അതങ്ങ് മാറ്റി വെച്ച്. പിന്നെ തക്കാളി നമ്മളിടുന്നത് ഇതുപോലൊരു പാത്രത്തിൽ ഇട്ടിട്ട് വെക്കും. പഴുക്കാത്തത് അടിയിലും പഴുത്തത് മുകളിലും അങ്ങനെ ആക്കി അടുക്കി പറക്കി വെക്കും. അങ്ങനെ അതും സെറ്റാക്കി മാറ്റി വെച്ച് ഓരോന്നും അടുക്കി അടുക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ കൊച്ചുള്ളി പൊട്ടിച്ചിട്ട് കൊച്ചുള്ളിയിൽ തൊലിയൊക്കെ മാറ്റിയിട്ടാണ് സാധാരണ ഇടുന്നത്. ഇന്ന് ഞാൻ അങ്ങനെ ഇട്ട്. ഇനി ആ തൊലിയൊക്കെ മാറ്റണം, കാരണം അല്ലെങ്കിൽ പിന്നെ പാടായിരിക്കും. തൊലി ഒരുപാടുണ്ട് അതിനകത്ത്. അത് പിന്നീട് ചെയ്യാമെന്ന് കരുതി. പിന്നെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ മലക്കറി വെക്കുന്ന റാക്കുണ്ടല്ലോ, അതെടുത്തിട്ട് നമ്മൾ കവറിലാക്കി വെച്ചിരുന്ന പയറും ബീൻസും അമരക്കയും എല്ലാം എടുത്ത് വെക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ ചെറിയൊരു ഊട്ടയിടും കവറിനകത്ത്. എന്നിട്ട് കാരണം അല്ലെങ്കിൽ അത് ഇരുന്നിട്ട് അഴുകി പോകും, അതിനകത്ത് ഇച്ചിരി കാറ്റും കാര്യങ്ങളൊക്കെ ഏറി പോകണമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ഊട്ടയിട്ടിട്ടാണ് അടുക്കി പറക്കി വെക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ പാവയ്ക്ക, ബീട്രൂട്ട് അതെല്ലാം ഒരു സൈഡിൽ, കട്ടിയുള്ള സാധനങ്ങളെല്ലാം ഒരു സൈഡിലും കവറിലാക്കിയത് ഒരു സൈഡിലും അങ്ങനെ എടുത്ത് അറേഞ്ച് ചെയ്ത് വെക്കും. ആവശ്യാനുസരണം നമുക്ക് ഓരോന്ന് എടുത്താൽ മതി. പിന്നെ ദാണ്ട് ക്യാരറ്റ്, തക്കാളി, പച്ചമുളകെല്ലാം അങ്ങനെ ഒരു പാത്രത്തിലാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുക്കി വെച്ച മലക്കറിയുടെ ആ ബോക്സ് എടുത്ത് അടിയിൽ വെച്ച് പിന്നെ ക്യാരറ്റ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റിൻ്റെ ഇപ്പുറം തന്നെയാണ് നമുക്ക് തക്കാളിയും വെക്കേണ്ടത്. പച്ചമുളക് ആ സൈഡിൽ തൈരും അച്ചാറൊക്കെ ഇരിക്കുന്ന സൈഡിലാണ് വെക്കുന്നത്. അപ്പോൾ തക്കാളി വെക്കാൻ അവിടെ തക്കാളി കയറൂല, അത്രയും ഹൈറ്റ് ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ മേളത്തെ റാക്കിലാണ് വെച്ചത്. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ പിന്നെ അത് താഴോട്ട് വരും കേട്ടോ. എനിക്ക് അതാത് സ്ഥാനങ്ങളിൽ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്, അവിടെ തന്നെ വെക്കണം. പിന്നെ അതാണ്ട് അടുക്കളയൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇട്ടിട്ട് പോയിട്ടുണ്ട്. അധികം ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാണ്ട് നമ്മളെ ഫ്രിഡ്ജിൻ്റെ അടുക്കി പറക്കലെല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ ഒരു ലുക്ക് ഇതായിരുന്നു. ഫ്രിഡ്ജ് മൊത്തത്തിൽ ഞാനൊന്ന് ഓട്ടിച്ച് തുടച്ചിട്ടുണ്ട്. വലിയ അഴുക്കും കാര്യങ്ങളില്ല, നമ്മളിങ്ങനെ എപ്പോഴും തുടയ്ക്കുന്നതുകൊണ്ട് വലിയ അഴുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
പിന്നെ ഒന്നൊന്നര മാസമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ അഴിച്ച് മൊത്തത്തിൽ കഴുകാറുമുണ്ട്. ഇങ്ങനെ തുടയ്ക്കുന്നതുകൊണ്ട് തന്നെ അപ്പം വലിയ ജോലി കാണത്തുമില്ല, പെട്ടെന്ന് നമുക്ക് കഴുകി തുടച്ച് എടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാം അതാത് സ്ഥാനങ്ങളിലൊക്കെ അടുക്കി പറക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചക്കറിയും ഫ്രിഡ്ജും അന്ന് തന്നെ പറയാം. അപ്പോൾ ആ അടുക്കി പറക്കലും കാര്യങ്ങളൊക്കെയായിരുന്നു. ഇവിടെ വെള്ളവും അച്ചാറ്, മുട്ട, നെയ്യ്, പച്ചമുളക് എന്നീ സാധനങ്ങളൊക്കെയാണ് വെക്കുന്നത്. അങ്ങനെ രാവിലെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് എല്ലാ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുറന്ന് നോക്കും. തുറന്ന് നോക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിട്ട് പാലും എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രീസറിലെങ്ങും ഒന്നും മീനോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ചാനൽ എന്റെ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ടാറ്റാ.